ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് കായംകുളത്ത് തൂണിന്മേലുള്ള ഉയരപ്പാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് പ്രക്ഷോഭത്തിലുള്ള ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ ഓഗസ്റ്റ് 1-ന് നടക്കുന്ന മനുഷ്യമതിൽ സമരത്തിന് മുന്നോടിയായുള്ള വാഹന പ്രചരണ ജാഥ 29, 30 തീയതികളിലായി നടക്കും. കണ്ടല്ലൂർ, ദേവികുളങ്ങര, കൃഷ്ണപുരം, ആറാട്ടുപുഴ പഞ്ചായത്ത് പ്രദേശങ്ങളിലെയും കായംകുളം നഗരസഭാ പ്രദേശങ്ങളിലെയും 30-ഓളം കേന്ദ്രങ്ങളിൽ ക്യാമ്പയിനോട് കൂടിയാകും വാഹന പ്രചരണ ജാഥ നടക്കുന്നത്.
ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് കായംകുളത്ത് തൂണിന്മേലുള്ള ഉയരപാത നിർമ്മിക്കണമെന്ന ആവശ്യവുമായി ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ഓഗസ്റ്റ് 1-ന് നടക്കുന്ന മനുഷ്യമതിൽ സമരത്തിന് മുന്നോടിയായി വാഹന പ്രചരണ ജാഥകൾ സംഘടിപ്പിക്കും. 29, 30 തീയതികളിലാണ് വാഹന പ്രചരണ ജാഥ സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു. കണ്ടല്ലൂർ, ദേവികുളങ്ങര, കൃഷ്ണപുരം, ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്ത് പ്രദേശങ്ങളിലെയും കായംകുളം നഗരപ്രദേശങ്ങളിലെയും 30-ഓളം കേന്ദ്രങ്ങളിൽ ക്യാമ്പയിനോടുകൂടിയാകും വാഹന പ്രചരണ ജാഥ നടക്കുന്നത്. തിങ്കളാഴ്ച വൈകിട്ട് 3 മണിക്ക് പുത്തൻ റോഡ് ജംഗ്ഷനിൽ നിന്നും ആരംഭിക്കുന്ന ജാഥ വേലഞ്ചിറ, പുല്ലുകുളങ്ങര, കൊച്ചിയുടെ ജട്ടി, പെരുമ്പള്ളി, മാടമ്പിൽ, വടക്കേ ആഞ്ഞിലിമൂട്, മുക്കട, കൃഷ്ണപുരം പഞ്ചായത്ത് ജംഗ്ഷൻ, മേനാത്തേരി ജംഗ്ഷൻ വഴി കുറ്റിത്തെരുവിൽ സമാപിക്കും. 30-ന് ചൊവ്വാഴ്ച രാവിലെ 9 മണിക്ക് ജാഥ ആരംഭിക്കും. പുല്ലുകുളങ്ങര ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച് പുളിമുക്ക്, മൂലശ്ശേരി, ചിറക്കുളങ്ങര, കൊച്ചുപള്ളി, പനമൂട്, ചേലിക്കുളങ്ങര, ഇടശ്ശേരി ജംഗ്ഷൻ, കൊച്ചുകുളങ്ങര വാട്ടർ ടാങ്ക്, നൈനാരേത്ത്, മാവിലേത്ത്, എരുവ ക്ഷേത്രം, കോയിക്കൽപ്പടി, കൊച്ചുവീട്ടിൽ മുക്ക്, പടനിലം ജംഗ്ഷൻ, ഐക്യ junction, ONK junction, KSRTC junction, Kamalalayam junction, Puthiyidam, park junction, Medamukku വഴി പ്രതാങ്കമൂടിൽ ജാഥ സമാപിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. CD Net News, Kayamkulam.